എനിക്ക് കിട്ടിയേക്കണ പണിയണ്ട, നമ്മുടെ ഐറ്റം ഉണ്ടല്ലോ. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് എമൗണ്ട് വന്നായിരുന്നു കേട്ടോ. മച്ചാനെ സങ്കടപ്പെടണ്ട, നമ്മുടെ തേവരല റെയിൽവേ ക്രോസിന്റെ അവസ്ഥ ഉണ്ടാ. ഹലോ മച്ചാമാരെ, ഞാനിന്ന് ഒമ്പത് മണിക്കാണ് ഇറങ്ങിയിരിക്കണത്. ഇന്ന് ശനിയാഴ്ച ഉണ്ടാ, നല്ല ഓട്ടമുള്ള ദിവസമാണ് പൊതുവെ ഓൺലൈൻ ഡ്രൈവേഴ്സിനെ സംബന്ധിച്ച്. അപ്പോൾ മച്ചാമാരെ, കൊച്ചി റൈഡറിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചാമാർക്കും നന്ദിയുണ്ട് കേട്ടോ. നമ്മ മട്ടാഞ്ചേരി എത്തിയിട്ടാ. മട്ടാഞ്ചേരി ജൂ ടൗണിൻ്റെ അവിടെ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഊബറും എല്ലാം ഓണാക്കിയിട്ടുണ്ട്. Record action go online when resolved. Okay, എൻ്റെ ഫോട്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഫോട്ടോ എടുത്ത് സെറ്റാക്കട്ടെ. ഓൺലൈനിലായിട്ടുണ്ട് കേട്ടോ. ഇനി യാത്രയും ഒലയും കൂടി ഒന്ന് ഓണാക്കിയിട്ടേക്കാം. ഓക്കെ, യാത്രയും ഓണാക്കിയിട്ടുണ്ട്, ഒലയും ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത തന്നെ കേട്ടോ. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് എമൗണ്ട് വന്നായിരുന്നു കേട്ടോ. എമൗണ്ട് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എമൗണ്ട് നമുക്ക് പറയാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം യൂട്യൂബ് പോളിസിയിൽ നമുക്ക് എമൗണ്ട് പറയാൻ പാടില്ലെന്നാണ്, അതുകൊണ്ട് പറയുന്നില്ല. ചെറിയൊരു എമൗണ്ടാണ് വന്നത് എന്തായാലും. അപ്പോൾ നമ്മുടെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചാന്മാർക്കും നന്ദിയുണ്ട് കേട്ടോ. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ചെറിയ എമൗണ്ട് ആണെങ്കിലും നമുക്ക് യൂട്യൂബിൽ നിന്നൊരു ഫണ്ട് വരുത്തിയെടുക്കണമെന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ, അത്ര അത്ര സന്തോഷമുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. പിന്നെ ഊബറിൽ നമുക്ക് പൈസ കൊടുക്കാനുണ്ടെന്ന് തോന്നണ്ട. ഊബറിൽ മീൻസ് ഒരു ആ ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കാനുണ്ട് കേട്ടോ. Pay the minimum amount payment is not yet due. ആ ടൈം ആയിട്ടില്ല നമുക്ക് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇപ്പോൾ ഇന്നത്തെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് കൊടുക്കാം. ആ ആദ്യവന് അടി കിട്ടിയിട്ടുണ്ട് കേട്ടാ ഗൈസ്. ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ബസാർ റോഡ്. ഓക്കെ, നമുക്ക് പോയി പിക്ക്. ആ rider cancelled. Set. First trip തന്നെ റൈഡർ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇതൊരു നല്ല ദിവസമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യത്തെ ട്രിപ്പ് ക്യാൻസലാക്കിയ ദിവസങ്ങളെല്ലാം എനിക്ക് നല്ല ഓട്ടം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിതൊന്നൊരു ഒത്തിരിയല്ല ഗൈസ്. ഇനിയും വരുമായിരിക്കും, വരും വരും, ഇനിയും വരും, ഓട്ടം വരും. ആദ്യത്തെ ഓട്ടം കട്ടായി പോണം, രണ്ടാമത്തെ ഓട്ടം അടിപൊളിയായിരിക്കും കണ്ടോ. രണ്ടാമത്തെ ഓട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർന്നു വെടിക്കെട്ട്. അവരെന്നെ പിന്നെയും വിളിച്ചിട്ടാ.
ഇതെന്താ ഇങ്ങനെയൊക്കെ വന്നത്? സെയിം ആൾ തന്നെയുണ്ടാ വിളിച്ചേക്കണത്. ഗൈസ്, ഞാൻ എത്താറായപ്പോൾ ആള് കട്ട് ചെയ്ത് കളഞ്ഞു ഗൈസ്. Rider cancelled. എന്താ ഇങ്ങനെ കാണിക്കണേന്ന് അറിയില്ലട്ടാ. നമ്മൾ വെറുതെ സി എൻ ജിയും കത്തിച്ച് അങ്ങാട്ടും ഇങ്ങോട്ടും ഓടണേ, ശോകം. സോ ആറാം തീയതി ഓൺലൈൻ ഡ്രൈവേഴ്സിൻ്റെ കൂട്ടായ്മ എല്ലാവരും കൂടി സമരത്തിലേക്ക് പോകണേണ്. ഊബറിനെതിരെ ഒരു ചെറിയ സമരം, സൂചന പണിമുടക്കാണ്. അപ്പോൾ ആറാം തീയതിയാണ്. നമ്മുടെ മച്ചാന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അതിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓൺലൈൻ ഡ്രൈവേഴ്സുമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ അന്നത്തെ ദിവസം ഓടാതിരിക്കുക. എല്ലാവരും ഒരു പണിമുടക്ക് നടത്തുമ്പോൾ ഇടയിൽ ഒരേ ഒന്നോ രണ്ടോ പേര് ഇങ്ങനെ ഇറങ്ങി ഓടുന്നത് വളരെ ശോകമായിരിക്കും. നമുക്കെല്ലാവർക്കും വേണ്ടി തന്നെയാണ് ഈ ഒരു സൂചന പണിമുടക്ക് നടത്തുന്നത്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. ഗൈസ്, ഇപ്പം ഏത് പമ്പിൽ നിന്ന് അടിച്ചാലും നമുക്ക് മൈലേജ് ഒക്കെ കുറഞ്ഞിട്ട് ഇപ്പം മീൻസ് പ്രഷർ ഇല്ലാത്തതുകൊണ്ടായിരുന്നു. നേരത്തെയൊക്കെ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ഒക്കെ ഓടിക്കൊണ്ടിരുന്ന വെച്ച വണ്ടിയാണ്. ഇപ്പം ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഈ നൂറ്റമ്പതിന് മേളിലോട്ട് കയറണം കേട്ടോ. ഇപ്പം അതേ സി എൻ ജി തീർന്നിരിക്കണേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഞാൻ ഇന്നലെ നമ്മുടെ Uber ഓടണ കുറച്ച് കമ്പനിക്കാരെ കണ്ടായിരുന്നു കേട്ടോ ഈ വണ്ടിയുള്ള. അവന്മാരും സെയിം അവസ്ഥ തന്നെയാണ് പറഞ്ഞത്. കാരണം ഈ ബ്ലോക്കും എല്ലാം ചവിട്ടി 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 നമുക്ക് മൈലേജ് ഒട്ടും കിട്ടുന്നില്ല. വളരെ ശോകമാണ് ഇപ്പം അവസ്ഥ. ഞാനിപ്പോൾ ജൂ ടൗണിലാണ് നിൽക്കണത്. എന്തേ ഇതാണ് നമ്മുടെ ജൂയിഷ് ചർച്ച്, സിനഗോഗ് നട്ടിട്ടില്ലേ, സിനഗോഗിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ കൊണ്ട് നിർത്തിയേക്കണത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, ഞാൻ ഒരു ഓൺലൈൻ ടാക്സി സംബന്ധമായിട്ടുള്ള കണ്ടന്റാണ് ചെയ്യണേട്ടാ. സോ Uber ഉം ola യും യാത്രയാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഓൺലൈൻ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതിൽ കയറുന്ന കസ്റ്റമറിൻ്റെ അനുഭവങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യണേട്ടാ. പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ എൻ്റെ വീഡിയോ എന്ന് കാണുമ്പോൾ ഇവൻ എന്തൊക്കെയാണ് ഈ പറയണേന്ന് ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടാ. അച്ഛന്മാരെ, എന്തായാലും ഞാനിപ്പോൾ വന്നിട്ട് അരമണിക്കൂറായിട്ടാ. ഒരു ട്രിപ്പ് വന്നത് അത് ക്യാൻസലായി പോയി. ഇപ്പോൾ വന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുള്ളിനെ പോയി പിക്ക് ചെയ്യട്ടെ. ഞാനിപ്പോൾ പത്മ തിയേറ്ററിൻ്റെ അവിടെ എത്തിയിട്ടാ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടിയിട്ടാ നമുക്ക്. മുന്നൂറ്റി പതിനേഴ് രൂപ കസ്റ്റമറിൻ്റെ നിന്ന് മേടിച്ചിട്ടാ. ഇരുപത് കിലോമീറ്റർ ഓടി പത്ത് അൻപത്താറായിട്ടാ സമയം. നമ്മുടെ സി എൻ ജി തീർന്നു ഗൈസ്. നമുക്ക് നേരെ പോയി ഇനി സി എൻ ജി അടിക്കാം, അല്ലെങ്കിൽ നമ്മൾ പെട്രോൾ ഓടേണ്ടി വരും ഗൈസ്. സി എൻ ജി അടിക്കാൻ വേണ്ടി കടവന്ത്രയിലെ പമ്പിൽ വന്നിട്ടാ ഞാൻ. വേറെ തൊട്ടടുത്ത് ഈ പമ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ. അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപ അടിച്ചപ്പോഴാണ് ഈ പ്രാവശ്യം ഫുള്ളായത് കടവന്ത്ര പമ്പിൽ നിന്നാണ്ടാ. എയറും കൂടി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറിയാണ്, കാരണം സർവീസ് സെന്ററിൽ കയറിയിട്ട് എയർ ചെക്ക് ചെയ്തിട്ടില്ല. ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ടയറിൽ മുപ്പത്തിനാല് ഉണ്ടായിരുന്നുള്ളൂ, ഒരു ടയറിൽ മുപ്പത്തഞ്ച്, അതിൽ മുപ്പത്തി ആറ് ഉണ്ടായിരുന്നു. അടിപൊളി ഗൈസ്. ഇപ്പൊ സമയം പതിനൊന്നേ മുക്കാലായിട്ടാ. രക്ഷയില്ല.
പെട്ട്. അയ്യോ, ഒരടി പോലും പിന്നെ വന്നിട്ടില്ല കേട്ടോ. അതെ, നമ്മുടെ സ്ഥിരം സ്പോട്ടായ പനമ്പള്ളി നഗറിൽ ജംഗ്ഷനിൽ കൊണ്ട് ഇട്ടിട്ടാ. അയ്യോ, എല്ലാരും പറയണ്ട് ഷോ ഉണ്ടായി ഇന്നത്തെ ദിവസം എന്ന് പറയണ്ട്. അപ്പൊ രക്ഷയില്ല ഗൈസ്. എല്ലാവരും മെസ്സേജ് അയച്ചൊക്കെ എൻ്റെ അടുത്ത് പോയി ചോദിക്കണുണ്ട് ഓട്ടോ ഉണ്ടോ ഓട്ടോ ഉണ്ടാന്ന്. എനിക്കാകെ ഇരുന്നൂറ് രൂപ ഇട്ടിട്ടുള്ളൂ. ഇന്ന് രക്ഷയില്ലടാ. ഇനി എന്തെങ്കിലും വല്ല അത്ഭുതം സൃഷ്ടിച്ച സെറ്റാണ്. അപ്പൊ പതിനൊന്ന് നാൽപ്പത്തിരണ്ടായി. വരട്ടെ, എന്തായാലും സമയമുണ്ടല്ലോ നമുക്ക്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കാതിരിക്കൂല ഇന്നത്തെ ദിവസം. ഓട്ടോയിലൊക്കെ ഓട്ടോ ഉണ്ടെന്നാണല്ലേ. ഓട്ടോയിലെ എല്ലാ ഓട്ടോയിലും ആൾക്കാരുണ്ട് കേട്ടോ. നമ്മ വെറുതെ കിടക്കണേയുള്ളോ. ഈ വണ്ടി കൊടുത്തിട്ടൊരു ഓട്ടോ എടുത്താലോ ഗൈസ്. ഈ സീൻ കണ്ടാ, നമ്മുടെ തേവരല റെയിൽവേ ക്രോസിന്റെ അവസ്ഥ കണ്ടാ. ആ പുള്ളി അവിടെ അടക്കാൻ കഷ്ടപ്പെടണേണ്ട, ഒരു രക്ഷയില്ല. നിർത്ത് നിർത്ത് പറഞ്ഞിട്ട് കേൾക്കണ ഇടയിൽ കൂടി എല്ലാരും വലിച്ച് കയറ്റിക്കൊണ്ട് പോണേണ്. അതെ അതെ, ഓട്ടോറിക്ഷക്കാരന്റെ ഓട്ടോ എല്ലാ ആവശ്യമുള്ള കാര്യമാണ്. കുത്തി കയറ്റി പിന്നെയും പിന്നെയും തന്നെയാണ് അപ്പുറത്തെ സൈഡിൽ നിന്ന് തന്നെയാടാ. ഇയാളുടെ ഒരു കഷ്ടപ്പാടല്ലേ. ട്രെയിൻ തന്നെ ഉണ്ട് അവിടെ നിന്ന്, അതുപോലും പേടിയില്ലാതെ നടക്കണ ആൾക്കാര്. എന്ത് പറയാനാണെന്ന് ഞാൻ ആലോചിക്കണത്. നോക്കിയ സീൻ നോക്കി. ഉം അങ്ങനെ അടക്കാൻ പറ്റിയിട്ടാ ഒരു കണക്കിന്. എന്റെ ദൈവമേ, നോക്കിയ സീനാ. ഇവരൊക്കെ കുത്തി കയറ്റിക്കൊണ്ടാ വന്നേട്ടാ. അവസ്ഥ. ആ ചേട്ടന് സമാധാനമായിപ്പാ. പന്ത്രണ്ട് മണി വരെ അവിടെ കിടന്ന് ഗൈസ്, ഒരു ട്രിപ്പ് പോലും അടിച്ചില്ല. ഭ്രാന്ത് പിടിച്ച്. ഞാൻ ഇപ്പൊ തേവരയുടെ അങ്ങോട്ടൊന്ന് മാറ്റിയിടാന്ന് വിചാരിച്ച. ഗൈസ് Uber ഇൽ ഒരു അടി പോലും വന്നില്ലടാ. ഞാനിവിടെ തോപ്പുംപടി എത്തിയിട്ടാ. നമുക്ക് ഇവിടുത്തെ ഒരു സ്ഥലത്തുനിന്ന് ഒരു പേഴ്സണൽ ഓട്ടം കിട്ടിയിട്ടാ. അപ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ, അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വെയിറ്റിംഗ് ചാർജും കിട്ടും. അങ്ങനെ ഇപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടാ. കാരണം നമുക്ക് Uber പോലെ നോക്കി നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായില്ലേ. നമ്മ ഇപ്പം ഫസ്റ്റ് ട്രിപ്പ് പത്തരക്ക് കഴിഞ്ഞതാണ്. പന്ത്രണ്ടര മണി വരെ പോസ്റ്റായിരുന്നു. ഒരു ട്രിപ്പ് പോലും കിട്ടിയില്ല കേട്ടോ നമുക്ക്. അപ്പം ഞാൻ ഇവിടുത്തെ പേഴ്സണൽ ഓട്ടോ എടുക്കാൻ വേണ്ടി വന്നേക്കണേട്ടാ. ഇപ്പം നമ്മുടെ ബില്ലൊക്കെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. സോ ഇനി എത്ര കിലോമീറ്റർ ഓടി എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് ബില്ല് റൗണ്ടായിട്ട് അടിച്ച് കൊടുക്കാട്ടാ. നമ്മ വണ്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ എങ്ങനെ വന്നാലും ഒപ്പിച്ചേക്കണം, മനസ്സിലായോ? അല്ലാതെ നമ്മ വീട്ടിൽ കയറരുത്, റോട്ടിൽ തന്നെ നിന്നോളാം. അല്ലാതെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ മോനെ ഫ്ലോപ്പാണ്, പരിപാടി ഫ്ലോപ്പാണ്. സോ നമ്മ എപ്പോൾ ആയിരം രൂപ ഒപ്പിക്കാൻ പറ്റണം ആ ടൈം വരെ കിടന്ന് ഓടിക്കോളണോട്ടാ. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മട്ടാഞ്ചേരി കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്ടാ. സോ നമുക്ക് ഇവിടെ നിന്ന് മൂന്ന് ട്രിപ്പാണ് തന്നേക്കണത്. ചെറിയ ചെറിയ ട്രിപ്പാണ്.
കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു പത്തഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയുടെ ഓട്ടം ഉണ്ടാവുള്ളൂ കേട്ടോ. സോ നമുക്ക് നോക്കാം എന്തൊക്കെ വന്നാലും. ഇപ്പം സാറ് അതിൻ്റെ ഉള്ളിലോട്ട് പോയേക്കണേട്ടാ, അതിൻ്റെ അടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലിയ വലിയ കമ്പനിയുടെ ഓട്ടോ ഒക്കെ ആകുമ്പോൾ നമുക്ക് വെയിറ്റിംഗ് ചാർജ് എഴുതിയെടുക്കാൻ പറ്റൂടാ. എന്നാലും ഒരു നോർമൽ രീതിയിലുള്ള വെയിറ്റിംഗ് ചാർജാണ് നമ്മൾ എഴുതി കൊടുക്കാൻ പാടുള്ളൂ. കൊള്ള റേറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ വേറെ വണ്ടി വിളിച്ച് പോകും. സോ ഞാനിപ്പോൾ കോർപ്പറേഷൻ ഓഫീസിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇപ്പോൾ പന്ത്രണ്ടേ മുക്കാലായിട്ടാ. അപ്പോൾ Uber ഓട്ടം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഇതേപോലെ പേഴ്സണൽ ഓട്ടം പിടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുമില്ലാത്ത ദിവസങ്ങളിൽ നമ്മളെ വിളിക്കാൻ ആൾക്കാരുണ്ടാവും, മനസ്സിലായോ? അല്ലെങ്കിൽ പെട്ട് പോട്ടെ, പെട്ടാപ്പാട് വിടും. ഇത് കണ്ടോ, ഇതൊക്കെ ഓഫാണ്, ഒരു ഒന്നുമില്ല, ഒരു അടി പോലും ഇല്ല. ശോകമാണ്, എല്ലാവർക്കും ശോകമാണെന്ന് പറഞ്ഞായിരുന്നു. സോ പേഴ്സണൽ ഓട്ടം കൊണ്ട് ജീവിക്കാനേ ഇനി നിവൃത്തിയുള്ളൂ കേട്ടോ. പിന്നെ പാക്കേജൊക്കെ അറ്റാച്ച് ചെയ്തിടാൻ പറ്റും. പിന്നെ നമ്മുടെ വണ്ടീനെ സംബന്ധിച്ച് നമുക്ക് ഡിക്കി സ്പേസ് കുറവാണല്ലോ. ഞാനിപ്പോൾ ആമസോണിൽ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു കമ്പനിക്കാരൻ ഒരു ലിങ്ക് ഇട്ട് തന്നിട്ട് ഒരു ട്രേ ഓർഡർ ചെയ്തിട്ടുണ്ട് ഞാൻ. അത് രണ്ട് ദിവസത്തിനുള്ളിൽ വരും. പിന്നെ ഞാനിവിടെ വെക്കാൻ വേണ്ടി ഒരു ഫാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് വന്നിട്ടുണ്ട് ഇടാ. പക്ഷെ അത് ഇവിടെ വെച്ചിട്ട് എന്ത് വൃത്തികേടാണെന്നറിയോ? ഇവിടെ നിന്ന് വയറിങ്ങനെ ഇവിടെ വന്ന് ഇവിടെ വെക്കേണ്ടി വരും. അത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നിയിട്ടാ. ഇപ്പൊ നമ്മുടെ ടർബോടെ കടയിലിരിക്കേണ്ടത്. ഞാനത് തിരിച്ചു കൊടുത്ത് റിട്ടേൺ അടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയിൽ നിൽക്കണേ. എനിക്ക് കാറ്റടിപൊളിയാണ്, പക്ഷേ അത് വണ്ടിയിൽ വെച്ചിട്ട് ഭയങ്കര ഒരു ശോകം പിടിച്ചിരിക്കണം, ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥ. അതുകൊണ്ട് ഞാനത് റിട്ടേൺ അടിക്കാൻ വേണ്ടി പോകണാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ട്രേ വന്നു കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. രണ്ട് ദിവസത്തിനുള്ളിൽ വരും എന്തായാലും. ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ടോ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഓർഡർ ചെയ്തപ്പോൾ. നമുക്ക് നോക്കാം, വരുമ്പോൾ നോക്കാട്ടോ. പിന്നെ ആദ്യം കയറിയ കസ്റ്റമർ ഇല്ലേ, നമുക്ക് Uber ഇലടിച്ച് മട്ടാഞ്ചേരിയിൽ നിന്ന് Uber അടിച്ച് പോയ കസ്റ്റമർ, ആ കസ്റ്റമർ ഒരു അമ്പലത്തിലേക്കാണ് പോയത്. ഒരു ഭാര്യയും ഭർത്താവായിരുന്നു. കൊങ്ങണി സ്ലാങ് ആട്ടോ സംസാരിച്ചത്. അപ്പോൾ എനിക്കറിയില്ലാത്തതുകൊണ്ട് മലയാളം അറിയാം അവർക്ക്. അപ്പോൾ നൈസായിട്ടുള്ള ടോക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വലിയ കാര്യമായിട്ട് കാര്യമായിട്ടൊന്നും പറയാനൊന്നും ഉണ്ടായിരുന്നില്ലട്ടാ. അവരെ അവരുടെ പാടം നോക്കി പോയി. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ പുള്ളി ഇനി വരുന്നവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ നല്ല വെയിലാണ്, പിന്നെ അവിടെ ചവറൊക്കെയാണ്. പിന്നെ വണ്ടി അങ്ങോട്ട് കയറ്റാനുള്ള കാരണം അവരുടെ വണ്ടി വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ വെയിലത്ത് തന്നെ ഇരിക്കണം. വണ്ടിയിൽ ഒരുത്തൻ വന്ന് ഒരച്ചായിരുന്നു മറ്റേ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ. സൊമാറ്റോ ഓടണ ഒരു ചെക്കനാണ്. ആ പിന്നെ ഒന്നും പറഞ്ഞില്ല, എന്ത് പറയാനാണ്, പാവം. നമ്മുടെ ലൈറ്റും ഉണ്ടല്ലോ, ഈ സാധനം വെച്ചൊരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ഏത് സ്ക്രാച്ചും പോവും. ഇത് ഇതിട്ടൊരു പിടുത്തം കൂടി പിടിച്ചാൽ സെറ്റാണ് സാധനം. സ്ക്രാച്ച് പോയിട്ടാ, വാക്സിട്ടും കൂടി ഒന്ന് തുടച്ചാലേ സെറ്റാണ്.
അതാ ഒരു പൊടി പോലും ഇല്ല, സെറ്റായി. ഇപ്പൊ ഒരു അടി വന്നേക്കണം ola. നമ്മൾ കസ്റ്റമർ അറ്റൻഡ് ചെയ്തിരിക്കണല്ലേ, എന്താണ് ola ഇത്ര നേരം നമ്മളവിടെ പോസ്റ്റ് അടിച്ചിരുന്നു, ഒരു ഓട്ടം നീ തന്നില്ലല്ലോ. ഇത് ഓഫാക്കിയിട്ടേക്കാം, ഇനി ഇത് ഇതിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഓണാക്കാം. അല്ലെങ്കിൽ ഇനി വല്ല പ്രയോറിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നമുണ്ടാ എന്ത് പറയാൻ. എന്തായാലും ഞാൻ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട് ഗൈസ്. സീൻ ഇതാണ്, മനസ്സിലായോ? നമുക്ക് ട്രിപ്പില്ലാതെ കിടക്കുമ്പോൾ അടിയൊന്നും വരൂല. ട്രിപ്പ് വിളിച്ച് ഞാനിപ്പോൾ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചാണ്, വല്ല പേഴ്സണൽ ഓട്ടങ്ങൾ വല്ലതും ഉണ്ടോ, ഓട്ടം വല്ലതും ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചതാണ് അങ്ങോട്ട്. കാരണം രണ്ട് മണിക്കൂറാകുമ്പോൾ അവിടെ വെറുതെ കിടന്നിട്ട് ഒരു ട്രിപ്പില്ലാതെ നമ്മുടെ മനസ്സൊക്കെ വെറുതെ ചത്തു, മനസ്സിലായോ? അപ്പം നമുക്ക് പൈസ ഉണ്ടാക്കണ രീതിയിൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് അങ്ങോട്ടാണെങ്കിലും ചോദിച്ചേക്കണം വല്ല ട്രിപ്പ് ഉണ്ടാന്ന്. അപ്പം പുള്ളി പറഞ്ഞ ആളെ നിന്നെ വിളിക്കാനിരിക്കണേർന്നടാ, എന്തായാലും നീ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോന്നാ കേട്ടോ. എന്തായാലും സെറ്റായി. ഒരു ട്രിപ്പെങ്കിൽ ഒരു ട്രിപ്പ് കിട്ടി. ഒരായിരം രൂപ ഒപ്പിക്കാതെ നമ്മൾ ഒരു ദിവസം ഇറങ്ങിയിട്ട് പുറത്ത് വീട്ടിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ശോകമായിരിക്കും. ഞാൻ ഈ വണ്ടിയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനത് ആയിരം രൂപ എങ്ങനെയെങ്കിലും ഒപ്പിക്കോടാ. പിന്നെ കഷ്ടകാലം പിടിച്ച ദിവസങ്ങളുണ്ടാവും, അത് ഇടക്ക് കിട്ടാറുണ്ട് എനിക്ക്. ആ ദിവസങ്ങൾ നമുക്ക് എങ്ങനെ വന്നാലും ഒപ്പിക്കാൻ പറ്റൂല. ഒ എൽ എക്സിലെ വണ്ടിയുടെ പാർട്സ് നോക്കണായിരുന്നു കേട്ടോ ഗൈസ്. വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കണല്ലോ. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ട് ഞാൻ പോസ്റ്റാണ് ഇവിടെ. അപ്പോൾ ഞാൻ കണ്ട ഒരു ആഡാണ്ടത്, ഒരു ജോലി തരാമോ, കാക്കനാടാണ് പ്ലേസ്, നീഡ് ജോബ്, എന്ത് പണിയും ചെയ്യുമെന്ന്. എന്താണല്ലേ എത്ര പേരാണല്ലേ പണിയില്ലാതിരിക്കണത്, എന്താ അവസ്ഥയിലേക്കാണല്ലേ നമ്മ പോയിക്കൊണ്ടിരിക്കണത്. മച്ചാനെ സങ്കടപ്പെടണ്ട, ഒരു വർക്ക് കിട്ടും. വർക്ക് കിട്ടിയ ആളുടെ അവസ്ഥ ഇതാണ്. എല്ലാം ശരിയാവുമായിരിക്കും ഒരു ദിവസം അല്ലേ ഗൈസ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ ഇപ്പൊ പോസ്റ്റ് ഓഫീസിന്റെ അവിടം വരെ വന്നേക്കണേട്ടാ. ആ അപ്പൊ ഇവിടെയും ചെറിയ പോസ്റ്റ് ഉണ്ട്. ഇപ്പൊ രണ്ട് മണിയായിട്ടാ. ഞാൻ പുള്ളീനെ ഇവിടെ ഇറക്കിയിട്ടേ, ഞാൻ മട്ടാഞ്ചേരിയിൽ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്, അഞ്ചു രൂപ കൊടുത്താൽ യൂറിൻ പാസ് ചെയ്യാം. അവിടെ പോയിട്ട് യൂറിൻ പാസ് ചെയ്ത് ഇത്ര നേരം കടിച്ചു പിടിച്ചിരിക്കണായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് പുള്ളിനെ ആക്കിയപ്പോ തന്നെ ഞാൻ നേരെ പോയി യൂറിൻ പാസ് ചെയ്ത് ഫ്രണ്ടിൽ വന്ന് നിൽക്കണ്ടടാ. പുള്ളീനെ ഡ്രോപ്പ് ആക്കിട്ടാ. ഇപ്പൊ സമയം രണ്ടേ നാല്പത്തഞ്ച്. നയൻ ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് കിട്ടിയിട്ടാ. മൂന്ന് മണിക്കൂർ പോസ്റ്റ് ഉണ്ടായിരുന്നില്ലേ. പിന്നെ അത് കണ്ടാ ഒരുത്തനെ ഇടവഴി കുടിക്കണ്ടേ കുത്തി കയറ്റിയിട്ടില്ലേ. എനിക്ക് കിട്ടിയേക്കണ പണിയണ്ട. ഇത് പൊളിഞ്ഞു പോയതല്ല, ഭാഗ്യത്തിന് ലോക്ക് വിട്ടുപോയതാണെന്നാ തോന്നണത്. ആ ഇവിടെ നിന്ന് ഒടിഞ്ഞിട്ടുണ്ട് ഗൈസ്, പണി കിട്ടിയെന്ന് തോന്നുന്നു. ഞാനിവിടെ ഒരു വർക്ക്ഷോപ്പുകാരനുണ്ട്, അയാളെ കൊണ്ട് ഇടിപ്പിക്കണം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇടാൻ പറ്റുമോന്ന്. ആ ആ നമുക്ക് തന്നെ ഇടാൻ പറ്റുമെന്ന് തോന്നണം. ഞാൻ നോക്കട്ടെ ഗൈസ്. ഗൈസ് ഞാൻ തള്ളിക്കയറ്റി വെച്ചിട്ടുണ്ട്, ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ എൻ്റെ പൊന്നത് ഇവിടെ ഇവിടെ ചെറിയ ഒരു ചളുക്ക് അവ നിർത്താതെ പോയി കളഞ്ഞു. ഭാഗ്യം വേറെ ഒന്നും പറ്റിയില്ലടാ. ഒറ്റ ഇടി കൊണ്ടുവന്നിട്ട്. പക്ഷെ എൻ്റെ പൊന്നോ കട്ട ബ്ലോക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി വന്നവൻ പണി വന്നാണ്. ആ ചെറിയൊരു ഇതുണ്ട് കേട്ടോ ഗൈസ്, ചെറിയൊരു ചളുക്കാണ്, വലിയ സീനില്ല, കുഴപ്പമില്ല. ഇനി ചളങ്ങാൻ കിടക്കണല്ലേ ഉള്ളൂ.
ആ നേരാക്കാം. ആ നേരെ നേരെ ഞാൻ തള്ളി കയറ്റിയിട്ടുണ്ട്. ഇനി ഇത് അഴിഞ്ഞു പോവെന്നറിയില്ല. ഞാനിപ്പോൾ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് ഇവിടെ, അവിടെ കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷെ ഇത് ഞാൻ ഇട്ടപ്പോൾ തന്നെ സെറ്റായിട്ടുണ്ട്. എന്തായാലും പൊട്ടിപ്പോയില്ല ഭാഗ്യത്തിന്. ഇന്നപ്പോൾ രണ്ട് പ്രാവശ്യമായി. ഇവിടെ ഒരു സ്ക്രാച്ച്, അതും ബൈക്ക്, ഇവിടെ ഇതും. ആ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച്. ആ സ്ക്രാച്ച് അല്ല കേട്ടോ, അതിൻ്റെ അവൻ്റെ കരിയാണ്. ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. വലിയ സീനില്ല, പൊട്ടിയില്ല ഭാഗ്യത്തിന്. പൊട്ടിയിരുന്നെങ്കിൽ പെട്ടാനെ. തള്ളി കയറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. എന്തോ ദൈവഭാഗ്യമാണ് പൊട്ടിപ്പോവാനേട്ടാ. ഇവിടെ ചെറിയൊരു പാടുണ്ട്, ഇവിടെയുണ്ട്, വേറൊന്നും പറ്റില്ല. കണ്ടത് ഇവിടെ ഒരു വര പോലെ ഉണ്ട് കണ്ടാ, പൊട്ടിയതല്ല കേട്ടോ ഇത്. അത് നമുക്ക് മറ്റേ സ്ക്രാച്ച് റിമൂവർ വെച്ചൊന്ന് പിടിച്ച് നോക്കായിരുന്നു. ഇനി ഇത് കട്ടർ ചാടുമ്പോൾ ഊരി പോവെന്നൊരു ടെൻഷൻ ഉണ്ട്. ഏ അങ്ങനെ ഊരി പോകാന്നില്ലല്ലേ. എന്തായാലും ഇപ്പം സ്ട്രോങ് ആയിട്ടുണ്ട്, സെറ്റാവും. ഭാഗ്യം പൊട്ടിപ്പോവാനത്. ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് സ്ക്രാച്ച് റിമൂവർ എടുക്കണേട്ടാ. മച്ചാനെ കൊണ്ട് ഭയങ്കര ഉപയോഗമുള്ള. ഇനി ഇത് പണിയിട്ട് ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ആ സ്ക്രാച്ച് പോവായിരിക്കും. ഓ സമാധാനമായി, സംഭവം സെറ്റായിട്ടാ ഗൈസ്. നോക്കിയേ, ഒരു ഇടിപ്പാട് പോലും ഇല്ല. ഇവിടെ ഒരു ചെറിയ ഒരു വര പോലെ ഉണ്ട്, അത് വല്ല സീനില്ലട്ടാ. ചെറിയ പാടൊന്നും നോക്കണ്ട, ഇനി വരാൻ കിടക്കണം, വരാൻ കിടക്കണുള്ളൂ. വണ്ടി ആയി കഴിഞ്ഞ ഇടിയും ഇതൊക്കെ ഉണ്ടാവും. ഇത് മൊത്തത്തിൽ നമുക്കൊരു ദിവസം മാറ്റാനൊക്കെ പറ്റും ഗൈസ്. എന്തായാലും നമുക്ക് തന്നെ ചെയ്യാൻ പറ്റണ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുവന്നത്. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കാലോ എന്നുള്ള പരിപാടിയാണ്. നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ പണിത ചേട്ടനാണത്. ആ അപ്പം അങ്ങനെ ഇപ്പം നമുക്ക് എന്തായാലും രക്ഷപ്പെട്ട് അങ്ങോട്ട് കയറ്റേണ്ടി വന്നില്ല. തള്ളിയപ്പോൾ തന്നെ കയറി ഇരുന്ന് ലോക്ക് പൊട്ടിപ്പോയില്ല, ഭാഗ്യത്തിന് ബമ്പർ പൊട്ടിപ്പോയില്ലട്ടാ, അതുകൊണ്ട് രക്ഷപ്പെട്ട്. പൊട്ടിയിരുന്നെങ്കിൽ പണി പാളിയാനെ. എന്തായാലും ഞാൻ ഇപ്പം തള്ളി കയറ്റി വെച്ചിട്ടുണ്ട്. സ്ക്രാച്ച് റൂമർ ഇട്ട് പിടിച്ചപ്പോൾ ഒരു ഇടി പോലെ നടന്നതായിട്ട് കാണാണല്ലോ. ഇപ്പം ഇപ്പം സെറ്റായിട്ടുണ്ട് എന്തായാലും വണ്ടി. ഓക്കെ, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല ഇത്ര നേരമായിട്ടും. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ ഒരു പണി കിട്ടണത്. ഞാനന്ന് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ ഒരു ഓഫ് റോഡ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഓഫ് റോഡ് കയറി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വണ്ടിയുടെ അടിയൊക്കെ ഒന്ന് മുട്ടിയിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് വശം. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ബമ്പർ ഇങ്ങനെ തള്ളിയിരിക്കണ പോലെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ഇപ്പം ആ ചെക്കൻ കൊണ്ടുവന്നിട്ട് ഇടിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് തീർന്ന് ബമ്പറിൻ്റെ അവസ്ഥ, സംഭവം തീർന്നു എന്നാ വിചാരിച്ചത്, ബമ്പർ പോയി എന്നാ വിചാരിച്ചത്. ഞാൻ അവിടെ നിന്ന് പോലും ഇറങ്ങി നോക്കാതെ ഇവിടം വരെ വന്ന് ദൈവമേ ഒന്നും പറ്റിയിട്ടുണ്ടാകില്ലേ എന്നുള്ള രീതിയിലാണ് വന്നത്. കാരണം നമ്മളിനി ആ ലോക്കിടാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബമ്പർ മൊത്തത്തിൽ പൊട്ടിപ്പോകും. അപ്പോൾ എനിക്ക് മനസ്സിലായി വല്ല വർക്ക്ഷോപ്പിൽ കൊണ്ട് നിർത്താന്നുള്ള രീതിയിൽ ഇറങ്ങിപ്പോലും നോക്കാതെ ഞാൻ ഇവിടം വരെ കൊണ്ടുവന്നാണ്ടാ. മറ്റേ മച്ചാൻ നിർത്താതെ എന്തോ ഒരു കൂസലില്ലാണ്ട് അവനവനൊരു പാടും നോക്കി പോയിട്ടാ. അത് മട്ടാഞ്ചേരിന്റെ ഉള്ളിലുള്ള ചെറിയ റോഡാണത്. പിള്ളേരാണ് ബൈക്ക് ഓടിച്ച് നടക്കണത്. അപ്പൊ അവന്മാര് അവന്മാര് അവന്മാരുടെ പണിക്കങ്ങാട്ട് പോയിട്ടാ. അവൻ വണ്ടിന്ന് വീഴാൻ പോയി തലയും കുത്തി. അവ വീണിരുന്നെങ്കിൽ അവന്റെ തല പൊട്ടിയാനെ. അവൻ തന്നെ കുത്തി കയറ്റിയതാണ് ഇടയിൽ കൂടി. അപ്പൊ ബൈക്കൊക്കെ ഓടിക്കണ മച്ചാന്മാരൊക്കെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ഓടിക്കുക. അപ്പൊ നമുക്ക് വണ്ടിക്കൊന്നും പറ്റിയില്ലട്ടാ കാര്യത്തില്. ഞാൻ വിചാരിച്ച് നമ്മുടെ ഇൻഷുറൻസ് പൊട്ടിക്കാൻ സമയമായി എന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. പൊട്ടിക്കാൻ സമയമായിട്ടില്ല ഗൈസ്. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണതാണ്. അപ്പോൾ എനിക്ക് ഇന്ന് സമ്പാദിക്കാൻ പറ്റിയത് തൊള്ളായിരത്തമ്പത് പ്ലസ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ Uber ഇൽ നിന്ന് കിട്ടിയതാണ്ടാ. അതിൽ കമ്മീഷനും കൊടുത്തിട്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടിയേക്കണത്. തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് എന്തായാലും. സോ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനാണ്. എനിക്ക് വേറെ ഒരു വർക്കുണ്ട്. അപ്പോൾ ആ വർക്കിൽ കയറാൻ വേണ്ടി പോണേ. ആയിരം രൂപ കിട്ടിയിട്ടേ ഞാൻ കയറുള്ളൂ എന്ന് ഉറപ്പിച്ചതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാട്ടാ. ഇന്നെന്തായാലും ഇത്ര സംഭവങ്ങളൊക്കെ നടന്ന്. പിന്നെ ആ സമരം ആറാം തീയതിയാണ്. അതൊന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കാനാണ് മച്ചാന്മാരെ. ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ നൈസായിട്ടൊക്കെ ചെയ്യാം. ആ ബൈക്ക് ഓടിക്കണ മച്ചാന്മാരും എല്ലാം നോക്കിയും കണ്ട് ഓടിക്കുക. എല്ലാവരുടെ നെഞ്ചത്തോട്ട് വന്ന് കയറാതെ നോക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഇനി വലിച്ചു നീട്ടി കുളമൊക്കെ. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ. Bye bye. പിന്നെ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഫണ്ട് വന്നിട്ടാ എല്ലാവർക്കും ഞാൻ ചിലവേണ്ട്. അടിച്ചു പൊളിക്കാം നമുക്ക്. Bye bye. Subscribe.